കുറച്ച് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ മാംഗോ പാൻ കേക്ക് ട്രൈ ചെയ്യണമെന്ന്. കഴിഞ്ഞ വീക്ക് ലെസ്റ്റർ വരെ പോയപ്പോൾ അവിടെയുള്ളൊരു കൺവീനിയൻസ് സ്റ്റോറിൽ നിന്ന് മാംഗോ പാൻ കേക്ക് മേടിച്ചു കേട്ടോ.
നമ്മളൊരു സാധനം മേടിക്കും, പക്ഷെ കുറച്ച് അധിക സാധനം മേടിച്ചു പോയി. ഇനി അറിയില്ല, എല്ലാം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മറ്റേ മാംഗോ പാൻ കേക്ക് ട്രൈ ചെയ്യാൻ പോകട്ടോ.
പിന്നെ കഴിക്കാൻ പോകട്ടോ.
ഞാൻ വിചാരിച്ചത്ര മാംഗോ ഫ്ലേവർ ഇല്ല, ഓവറായിട്ടുള്ള മധുരവും ഇല്ല. പക്ഷേ ഈ ക്രീം നല്ല രസമുണ്ട്. നമ്മൾ പാണ്ട കോക്കനട്ട് കേക്കും കൂടി മേടിച്ചായിരുന്നു. അമ്മ ഉണ്ടല്ലോ വീട്ടിലൊരു കേക്ക് ഉണ്ടാക്കും, മുട്ട കേക്ക് എന്ന് പറഞ്ഞിട്ട്. സത്യമായിട്ടും അതിന്റെ ടേസ്റ്റ് അമ്മമ്മയൊക്കെ ഉണ്ടാക്കണ ആ മുട്ട കേക്കിന്റെ സെയിം ടേസ്റ്റ്. കാര്യമായിട്ട് ആ എനിക്ക് ശരിക്കും കഴിച്ചപ്പോൾ അത് കഴിച്ച പോലെ. സെറ്റ്.